അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഖിമിസ്വലാത്തിൽ ദിക്രി, നിസ്കാരം അള്ളാഹുവിനെ ഓർക്കണം. ഈ മൊയിലാർ പറയുന്ന ഘട്ടങ്ങൾ ശംസുൽ ഉലമ നിസ്കാരത്തിൽ ഓർത്താൽ തശ്വീഷ് പിശാച്ചുകൾ ചെയ്യുന്നത് ഇല്ലാതെയാകും. വേണമെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോന്ന്. അപ്പോൾ ഈ മനുഷ്യൻ്റെ അവസ്ഥയും ഇതുവരെ നിസ്കരിച്ച നിസ്കാരവും അള്ളാഹു റസൂലു ആലം. അള്ളാഹുവിനെ ഓർക്കല്ലാതെ ഹബീബായ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലും നിസ്കാരത്തിൽ ഓർക്കാൻ പാടില്ല. നിസ്കാരം അള്ളാഹുവിനിക്കാണ്, അള്ളാഹുവിൻ്റെ സുജൂദാണ്, അള്ളാഹുവിനെ മാത്രം ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈ മൊയിലാർക്ക് എത്ര വിവരമുണ്ട്? ഈ മൊയിലാർ ഇതുവരെ നിസ്കരിച്ച നിസ്കാരം എന്താണ്? ഈ മൊയിലാർ നിസ്കരിച്ചത് സ്വഹീഹാണോ? അള്ളാഹു താല അയാൾക്കൊക്കെ നല്ല ബുദ്ധിയും ഹിദായത്തിൻ്റെ വെളിച്ചവും ഇനിയെങ്കിലും അള്ളാഹുവിനെ ഓർത്ത് നിസ്കരിക്കാനുള്ള ആ നല്ലൊരു മനസ്സും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.